അസ്സലാമലൈക്കും. അപ്പോൾ നമ്മളമ്മച്ചി അടിച്ച ജീൻസിലേക്ക് ഇടാനുള്ള ടോപ്പാണ് കേട്ടോ. തിരി ബാക്ക് സൈഡ് ഇതാ ഇതാട്ടോ, ഷോർട്ടായിട്ട് ഇത് ഷോർട്ട് ടോപ്പ്. അങ്ങനെ പല മോഡലുകളും സ്റ്റിച്ച് ചെയ്തിട്ടോ. ആരെന്നറിയോ? ഉമ്മച്ചി പേരക്കുട്ടികൾക്ക് അടിച്ചടിച്ചുണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ, ഈ ടോപ്പൊക്കെ ഉമ്മച്ചിയാണ് കേട്ടോ അടിക്കണത്. ഇപ്പോൾ കണ്ണോപ്പറേഷൻ കഴിഞ്ഞ് റെസ്റ്റിലാണ്. ഒരാഴ്ച ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു എൻ്റെ നാത്തൂന്മാരുടെ ഇടയിൽ ഉമ്മച്ചിനെ സപ്പോർട്ട് ചെയ്യാൻ. ഇനിയിപ്പോൾ ഒന്ന് പ്ലാത്രയിലേക്ക് നമ്മളെ സ്വന്തം വാടക വീട്ടിലേക്ക് പോകണം എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്.
പോക്കളകിട്ടിരിക്കുന്നു.
ഓക്കെ,
ഇങ്ങട് വാ.
ഈ ഈ കാണുന്ന നമ്മളെ കുഞ്ഞാറ്റക്കുള്ള പൊമ്മച്ചിൻ്റെ കുഞ്ഞാറ്റക്കുള്ള പട്ട് പാവാടയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പം അതിൻ്റെ പട്ട് ബ്ലൗസ് കാണിക്കും. ഇതാണ് കേട്ടോ പട്ട് പാവാടൻ്റെ ബ്ലൗസ്. പണ്ടത്തെ മോഡൽ നല്ല പഫ് കൈയൊക്കെ വെച്ചിട്ടുള്ള ജമ്പറാണ് കേട്ടോ. എനിക്ക് നല്ല ആഗ്രഹം ഇങ്ങനത്തെ കുപ്പായം കുട്ടിയിടാൻ വേണ്ടിയിട്ട് കേട്ടോ കുഞ്ഞാറ്റക്ക്. അപ്പോൾ ഓക്കെ, ഇത് സ്റ്റിച്ച് ചെയ്തത് നമ്മളെ അനിയത്തിയാണ് കേട്ടോ.
അതാ വീഡിയോ എടുത്തിട്ട് നടക്കണം.
എൻ്റെ അനിയത്തിയാണ്. അനിയത്തി ഉമ്മയും ഒപ്പത്തിനൊപ്പാട്ടോ, നല്ല ടൈലറിങ് പണി ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യാട്ടോ. ഏ പിന്നെ വീഡിയോ കണ്ട് താല്പര്യമുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ വരാം, ഒക്കെ ചെയ്ത് കൊടുക്കണാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക.